ബ്രഹ്മപുത്രിയാണ് സന്ധ്യ. താൻ ചെയ്തു പോയ പാപത്തിന് പരിഹാരമായി ചന്ദ്രഭാഗ നദിക്കരയിൽ അവൾ പ്രാണത്യാഗം ചെയ്തു. ശിവന്റെ നിർദ്ദേശപ്രകാരം അഗ്നി ആ ശരീരത്തെ ശുദ്ധി ചെയ്ത് സൂര്യനെ ഏൽപ്പിച്ചു. സൂര്യൻ ആ ശരീരത്തെ രണ്ടാക്കി തൻ്റെ തേരിൻ്റെ മുന്നിലും പിന്നിലുമായി സ്ഥാപിച്ചു. അതത്രേ പ്രഭാത സന്ധ്യയും സായം സന്ധ്യയും. സന്ധ്യാവേളയിലെ നാമജപം ഉത്തമ ഫലം നൽകും. ഏകാഗ്രമായ ഭക്തി കൂടി കലർന്നാൽ ഫലം നൂറിരട്ടിയായി വർദ്ധിക്കും. വാദ്യഘോഷങ്ങൾ കേൾക്കുമ്പോൾ നാം അറിയാതെ താളമിടുന്നത് പോലെ സന്ധ്യാനാമം ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സും പ്രത്യേകമായി താളാത്മകമായി ചലിക്കും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അയ്യനയ്യപ്പ സ്വാമിയേ, അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജമോഹന അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജ മോഹന അയ്യപ്പ.
മോഹിനി സുതനേ മോഹനരൂപനേ മംഗളദായക അയ്യപ്പ.
മോഹിനി സുതനേ മോഹനരൂപനേ മംഗളദായക അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജമോഹന അയ്യപ്പ. ധർമ്മസ്വരൂപ അയ്യപ്പ, ധർമാലയ ശ്രീ അയ്യപ്പ.
ധർമ്മസ്വരൂപ അയ്യപ്പ, ധർമാലയ ശ്രീ അയ്യപ്പ.
ധർമ്മസംരക്ഷക ഭക്തപരിപാലക ശബരിഗിരീശനേ അയ്യപ്പ.
ധർമ്മസംരക്ഷക ഭക്തപരിപാലക ശബരിഗിരീശനേ അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജമോഹന അയ്യപ്പ.
അഖിലാണ്ടേശ്വര അയ്യപ്പ, മനസിജ മോഹന അയ്യപ്പ.
ഭൂദേശ പരമേശ സകലേശ ജഗദീശ കലിയുഗ വരദാ
അയ്യപ്പ അയ്യപ്പ അയ്യപ്പ.
വൻപുലിവാഹന പൊൻചുരികായുധ ഗണപതി സോദര അയ്യപ്പ.
ശരണം ശരണം അയ്യപ്പ, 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 ശരണം ശരണം അയ്യപ്പ.
സന്ധ്യാദീപം.